Hi all, welcome to Blasters Arena. Super Cup ഇൽ നിന്നും ഇന്നലെ സെമി ഫൈനൽ കാണാതെ കരുത്തരായ Bengaluru Fc പുറത്തായിരുന്നു. പഞ്ചാബ് എഫ്സിയോട് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. Super Cup ഇൽ ഒരൊറ്റ ഗോൾ പോലും ഇതുവരെ Bengaluru Fc വഴങ്ങിയിട്ടില്ല. എന്നിട്ട് പോലും അവർക്ക് പരാജയപ്പെട്ട് പുറത്താവേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് മുഹമ്മദൻ എസ് സിയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തോൽപ്പിച്ചു. പിന്നീട് ഗോകുലം കേരളയെ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. പഞ്ചാബ് എഫ് സിക്കെതിരെ ഗോളുകൾ ഒന്നും അവർ വഴങ്ങിയിരുന്നില്ല. പക്ഷേ സമനില വഴങ്ങിയതോടുകൂടി പെനാൽറ്റിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അങ്ങനെയാണ് അവർക്ക് പുറത്താവേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ബംഗളൂരു എഫ് സിയുടെ ഉടമസ്ഥനായ Parth Jindal ഈ പുറത്താവലിൽ തന്റെ പ്രതികരണം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഓപ്പൺ പ്ലേയിൽ നിന്നും ഒരൊറ്റ ഗോൾ പോലും വഴങ്ങാതെ പുറത്താവേണ്ടി വന്നത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് Parth Jindal പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കിട്ടിയ അവസരങ്ങൾ മുതലെടുക്കാത്തതിൽ സ്വയം കുറ്റപ്പെടുത്താം എന്നുകൂടി ഈ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓപ്പൺ പ്ലേയിൽ നിന്നും ഒരൊറ്റ ഗോൾ പോലും വഴങ്ങാതെയാണ് ഞങ്ങൾ പുറത്താകുന്നത്. ഇത് അംഗീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ കപ്പ് കോമ്പറ്റീഷനുകളിൽ ഇങ്ങനെയൊക്കെയാണ്. കിട്ടുന്ന അവസരങ്ങൾ മുതലെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പുറത്തു പോകേണ്ടി വരും. ഇതിനെ ഞങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. ഇവിടുത്തെ ഏറ്റവും മോശമായ കാര്യം എന്തെന്നാൽ ഇനിയിപ്പോൾ ഞങ്ങൾ എന്നാണ് അടുത്ത മത്സരം കളിക്കുക എന്നുള്ളത് അറിയില്ല. സാധ്യമായ എത്രയും പെട്ടെന്ന് ISL ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് Parth Jindal ഇപ്പോൾ എക്സിൽ കുറിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു തോൽവിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട്. പക്ഷേ അദ്ദേഹം ISLന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. എത്രയും പെട്ടെന്ന് ISL ആരംഭിക്കണം എന്ന ഒരു ആവശ്യമാണ് ഇദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.